ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Mallu Nursery Garden-ലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു പച്ച കളറിലെ ഒരു ചെടിയാണ്. നമ്മുടെ ആസ്പരാഗസിൻ്റെ ഫാമിലിയിൽപ്പെട്ട ഒരു ചെടിയാണ്. നമുക്ക് ശതാവരി എല്ലാവർക്കും അറിയാമെന്നുള്ള സാധനമാണ്. അപ്പോൾ ഇത് നല്ല വളരെ ബുഷിയായിട്ട് വളരുന്നൊരു ചെടിയാണ്. നമുക്ക് ഇത് കണ്ടില്ലേ, ഔട്ട്ഡോറിലും ഇൻഡോറിലും വയ്ക്കാവുന്നതാണ്. കൂടുതൽ തണൽ അതിനാവശ്യമില്ല. സാമാന്യം വെയിൽ, ഹാഫ് ഷെയ്ഡിൽ വളരുന്ന ഒരു ചെടിയാണ്. അത് വളരെ ഭംഗിയായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യാവുന്ന ഒരു ചെടിയാണ്. നമുക്ക് ബൊക്കകളിലൊക്കെ വെച്ച് കെട്ടുന്നതിനോ അതല്ലെങ്കിൽ ഫ്ലവർ അറേഞ്ച്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ ചെയ്യുന്നതിനൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പ്രൊപ്പഗേഷനൊക്കെ ഞാൻ വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഒരു കത്തിയും ഒരു ചാണകപ്പൊടിയും മണ്ണും മണലും കൂടെ മിക്സ് ചെയ്ത ഒരു മിക്സറും പിന്നെ ഒരു സാഫ് എന്ന് പറഞ്ഞിട്ടൊരു ഫംഗിസൈഡുണ്ട്. നമുക്ക് ഇത് മൂന്നുമാണ് ആവശ്യമുള്ളത്. പിന്നെ ഒരു പോളിത്തീൻ കവർ. അപ്പോൾ നമ്മളത് നട്ട് മുളപ്പിച്ചതിന് ശേഷം നമ്മളതിനെ മാറ്റി ചെടിച്ചട്ടിയിലോട്ട് വയ്ക്കുന്നതായിരിക്കും ഭംഗി. അപ്പോൾ ഈ ഒരു പ്ലാന്റിനെ നമുക്ക് പിരിച്ച് നടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ കിഴങ്ങ് പോലുള്ളൊരു സാധനമുണ്ട്. അപ്പോൾ വെള്ളം കൂടുതൽ നനഞ്ഞില്ലെങ്കിലും നമുക്ക് അത്യാവശ്യം ഒന്ന് രണ്ട് ദിവസമൊക്കെ നനയ്ക്കാതിരുന്നാലും ഒന്നും ചീത്തയായി പോകുന്ന ഒരു സാധനമല്ല. കണ്ടില്ലേ, ഇതിൽ വെള്ളം സംഭരിച്ച് വെച്ച് ഈ ചെടി അത് വളർന്നോളും. അപ്പോൾ ഇത് നമുക്ക് ഇത് കണ്ടില്ലേ, നമ്മൾ പിരിക്കേണ്ട പോർഷൻ ഇങ്ങനെ മാറ്റിയെടുക്കണം. അത് നമ്മൾ ഓരോ സിംഗിളായിട്ട് നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് മുളച്ചു വരില്ല. ഇതുണ്ട്, നമുക്ക് രണ്ടായിട്ട് തന്നെ പിരിച്ചെടുക്കാം. കത്തി നമ്മൾ മുമ്പിലോട്ട് കടത്തി കണ്ടില്ലേ, ഇതിനെ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണം. ഇതുണ്ട്, രണ്ട് പോർഷനായി കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് നമ്മൾ ഈ സാഫ് എടുത്ത് നമ്മുടെ ഈ രണ്ട് സൈഡിലും മുറിവ് പറ്റിയ സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കണം.
അപ്പോൾ ഈ ചെടി നമുക്ക് ഒരാഴ്ച നമ്മൾ തണലിൽ വെച്ച് സൂക്ഷിക്കണം. അതല്ലേ, ഇത് വേരുകളെല്ലാം താഴോട്ടാകത്തക്ക രീതിയിൽ വെച്ചതിന് ശേഷം ഇത് നമ്മൾ തണലിൽ സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇതിനെ നമുക്ക് ചെടിച്ചട്ടിയിൽ വേണമെങ്കിലും ഡയറക്റ്റായിട്ട് നമുക്ക് നടാവുന്നതാണ്. നമ്മൾ ഈ ഹോളുകൾ അടയത്തക്ക രീതിയിൽ നമ്മൾ ഇത് അടച്ചെടുക്കണം. എന്നിട്ട് ഒരു ശകലം മണ്ണിട്ടതിന് ശേഷം ഈ ചെടി ഇങ്ങനെ ഇറക്കി വെച്ച് നമ്മളിത് വലിയ പോട്ടിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കുറച്ച് ദിവസം അതിനെ ഒന്ന് തണലിൽ വെച്ചതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിൽ ഇത് സിറ്റൗട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കുന്ന ഒരു ചെടിയാണ്. ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണത്. ഇത്ര വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. ആർക്കും ചെടി നട്ട് വളർത്താം, ആർക്കും സംരക്ഷിക്കാവുന്നുള്ള ഒരു രീതിയിലാണത് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ വലിയ ചെടിച്ചട്ടിയിലാണെങ്കിൽ അപ്പോൾ ഈ ഒരു ടൈപ്പ് ചെടിച്ചട്ടിയിലോ അല്ലെങ്കിൽ ഇതിൻ്റെ വലിയ ചെടിച്ചട്ടിയിലൊക്കെ നമുക്കത് വയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും ഈ ഫാക്ടംബോസ് വെള്ളത്തിൽ കലർത്തി, അതായത് 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം എന്നുള്ള രീതിയിൽ കലർത്തി നമ്മൾ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വളരെ ഫോഴ്സിൽ വളർന്നു വരുന്നതാണ്, വളരെ ബുഷായിട്ട് വളർന്നു വരും ഈ ചെടി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.